മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരിലൊരാളാണ് മഞ്ജു പിള്ള. സിനിമാ സീരിയൽ രംഗത്ത് ഒരുപോലെ സജീവമായ നടി കരിയറിന്റെ തുടക്കത്തിൽ ഹാസ്യവേഷങ്ങൾ മാത്രമായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് സ്വഭാവവേഷങ്ങളും മഞ്ജു പിള്ളയെ തേടിയെത്തി. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത തട്ടിയും മുട്ടിയും എന്ന സിറ്റ്കോം സീരിയലിലും മഞ്ജു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഹോം എന്ന സിനിമയിലെ കുട്ടിയമ്മ എന്ന കഥാപാത്രവും ശ്രദ്ധേയമായിരുന്നു. തന്റെ കരിയറിൽ നഷ്ടമായ അവസരങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു പിള്ള. ചില സിനിമകൾ കാണുമ്പോൾ അതിൽ അവസരം ലഭിച്ചിരുന്നെങ്കിലെന്ന് ചിന്തിക്കാറുണ്ടെന്നും മഞ്ജു പിള്ള പറഞ്ഞു. എന്നാൽ അതാലോചിച്ച് സങ്കടപ്പെടാറില്ലെന്നും അതിനേക്കാൾ മികച്ച അവസരങ്ങൾ തേടി വരുമെന്ന് ഉറപ്പായിരുന്നെന്നും മഞ്ജു പിള്ള കൂട്ടിച്ചേർത്തു. ചില സിനിമകളിൽ ആദ്യം തന്നെ കാസ്റ്റ് ചെയ്തിരുന്നെന്നും എന്നാൽ പിന്നീട് അതിൽ നിന്ന് പലരും തന്നെ ഒഴിവാക്കിയിരുന്നെന്നും ചിലർ പറഞ്ഞത് താൻ അറിഞ്ഞെന്നും മഞ്ജു പിള്ള പറഞ്ഞു. എന്നാൽ അത് സത്യമാണോ എന്ന് തനിക്കറിയാത്തതിനാൽ പോയി ചോദിച്ചിട്ടില്ലെന്നും മഞ്ജു പിള്ള പറയുന്നു. സത്യമെന്താണെന്നറിയാതെ പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും മഞ്ജു പിള്ള കൂട്ടിച്ചേർത്തു. അതുപോലെ താൻ അഭിനയിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഒരു നടൻ ആ പ്രൊജക്റ്റിൽ നിന്ന് ഒഴിവായെന്നും മഞ്ജു പിള്ള പറഞ്ഞു. ഇത് മൂന്നാൽ തവണ ആവർത്തിച്ചിട്ടുണ്ടെന്നും ഇന്നും ആ നടൻ ഇൻഡസ്ട്രിയിൽ സജീവമാണെന്നും മഞ്ജു പിള്ള കൂട്ടിച്ചേർത്തു. തനിക്കതിൽ പരിഭവമില്ലെന്നും താൻ കർമ്മയിൽ വിശ്വസിക്കുന്നയാളാണെന്നും മഞ്ജു പിള്ള പറഞ്ഞു. വൺ ടു ടോക്സിൽ സംസാരിക്കുകയായിരുന്നു മഞ്ജു. ചില സിനിമകൾ കാണുമ്പോൾ അതിലെ ക്യാരക്ടർ കണ്ടിട്ട് എനിക്കത് ചെയ്യാമായിരുന്നെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് ആലോചിച്ചൊരിക്കലും സങ്കടപ്പെടാറില്ല. നമുക്ക് കിട്ടാനുള്ളത് എന്തായാലും കിട്ടും. അതിനേക്കാൾ നല്ല അവസരം കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. ചില പടത്തിൽ നമ്മളെ ആദ്യം കാസ്റ്റ് ചെയ്തിട്ട് അവസാന നിമിഷം നമ്മളെ മാറ്റിയിട്ടുണ്ടെന്ന് ചിലർ എന്നോട് പറഞ്ഞു. പ്രൊഡക്ഷൻ സൈഡിന്റെ തീരുമാനമോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും തീരുമാനമോ ആയിരിക്കും. അവർ പറഞ്ഞതിനും ഞാൻ കേട്ടതിനും ഇടയിലായിരിക്കും ചിലപ്പോൾ അതിന്റെ സത്യാവസ്ഥ. അതറിയാതെ പ്രതികരിക്കാൻ എനിക്ക് താൽപര്യമില്ല, മഞ്ജു പിള്ള പറഞ്ഞു.